ഹായ് ഹലോ എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക പർച്ചേസിങ് വീഡിയോ, meeshoന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണിക്കാനാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു അലമാരികളൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എടുത്തു വെക്കാനും ഭംഗിയായിട്ട് വെക്കാനും പിന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്താ പറയുക ഒക്കെ നിസ്സാര വിലയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ഇതിൽ വാങ്ങണതാണ് കേട്ടോ. നമ്മൾ ഇന്ന് കൂടുതലും കപ്പുകളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പം വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താ കേട്ടോ. എല്ലാവരും ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് കാണാം, നമ്മുടെ സാധനങ്ങൾ കാണാം കേട്ടോ. ആദ്യം തന്നെ ഇത് എന്താ വെച്ചിട്ടാ, അത് നല്ല ഉപയോഗമുള്ള സാധനം തന്നെ. നമുക്ക് 3 നേരം 4 നേരമൊക്കെ ആവശ്യമുള്ളതായാലും കൂടുതൽ നേരമൊക്കെ. എന്താ വെച്ചിട്ടാ, ഇത് സ്റ്റീലിന്റെ പ്ലേറ്റാണ് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റുകൾ ഞങ്ങളുടെ ഇവിടെ കുഴൽ പൈപ്പാണ്. അപ്പോൾ കുഴൽ പൈപ്പിലെ വെള്ളത്തിന് ചെറിയൊരു കറയുണ്ടാവുമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അപ്പൊ ഇവിടെ സ്റ്റീൽ പ്ലേറ്റുകൾ എൻ്റെ മിക്ക പ്ലേറ്റുകളും അന്ന് ഞങ്ങൾ ഫിൽട്ടർ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. നേരിട്ട് പൈപ്പിലെ വെള്ളത്തിലാണ് കഴുകാനുള്ള ഇതിലൊക്കെ വെള്ളം ഇതെടുത്തിടുന്നത്. പിന്നെ ഫിൽട്ടർ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യണതിനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഉപയോഗിച്ച് തുടങ്ങിയത് ഫിൽട്ടർ വെച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ ആ ഫിൽട്ടർ വെക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ കഴുകാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന കാരണം കൊണ്ട് പ്ലേറ്റുകളൊക്കെ ഇങ്ങനെ അതിൻ്റെ വക്കുണ്ടാവില്ലേ, ആ സൈഡിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊരു കറ ഇരുന്നിട്ടേ അത് പോണില്ല. അപ്പൊ ഞാൻ എൻ്റെ സ്റ്റീലിന്റെ പ്ലേറ്റുകൾ 2-3 സെറ്റ് ഉണ്ടായിരുന്നതൊക്കെ അങ്ങനെ ഞാൻ മാറി മാറി എടുത്ത് ഉപയോഗിച്ചിട്ട് പിന്നെ ഞാനതിപ്പോ മാറ്റി വെച്ചു കേട്ടോ. നമ്മൾ വേറെ ആൾക്കാർ കാണുമ്പോഴൊന്നും അത് ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ. അപ്പൊ അത് ഞാൻ മാറ്റി വെച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഉടയണ പ്ലേറ്റുകൾ വാങ്ങാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് ഇപ്പൊ എന്താ പറയാ, ഞാൻ ഇപ്പൊ meeshoന്ന് വാങ്ങിയതാണ് ഈ പ്ലേറ്റുകൾ കേട്ടോ. ഇപ്പൊ നമ്മുടെ വെള്ളമൊക്കെ നല്ല വെള്ളമല്ലേ, അപ്പൊ അത് കാരണം കൊണ്ട് ഫിൽറ്ററൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് പിന്നെ ഇത് വാങ്ങണത് കേട്ടാ. അപ്പൊ ഇത് കണ്ട, അത്യാവശ്യം വലിയ പ്ലേറ്റാണ് കേട്ടാ. കണ്ട, നല്ല പ്ലേറ്റാ. ഈ പ്ലേറ്റിന്റെ കൂടെ തന്നെ ഞാൻ ഗ്ലാസും വാങ്ങിയിട്ടുണ്ട് കേട്ടാ. വെള്ളം കുടിക്കണ ഗ്ലാസ്സില്ലേ, അത് ഇതിൽ പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടാ.
ഇതാണ് കേട്ടോ പ്ലേറ്റ്. ഇങ്ങനെ 6 എണ്ണം ഉണ്ടാവും. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ട് ഒറ്റ കവറിൽ വെച്ചിട്ടുണ്ടാവും. അതാണ് ഇത് നല്ല പ്ലേറ്റാണ്. ഞങ്ങളിവിടെ 5 ആളാണ് ഉള്ളത്. അപ്പോൾ ഇതിലൊരു സെറ്റ് പ്ലേറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവും. കണ്ട, രണ്ടെണ്ണം രണ്ടെണ്ണം ഓരോ പാക്കറ്റിലാണ് ഉണ്ടാവുക. അപ്പം ഇതാണ് കേട്ടോ പ്ലേറ്റ്. അത്യാവശ്യം വലിപ്പം വേണം പ്ലേറ്റ്. എനിക്ക് അങ്ങനത്തെ ഇഷ്ടം, അല്ലാച്ചെങ്കിൽ ഇഷ്ടമില്ല. അപ്പം ഇത് ഇങ്ങനെ സെപ്പറേറ്റ്. ഇപ്പം നമ്മളിത് ഡെയിലി ഉപയോഗിക്കും. അപ്പം പിന്നെ ഞാനിത് ഈ കവറിൻ്റെ ആവശ്യമില്ല ഇനി. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലേറ്റ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 611 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരണത്. 611 രൂപ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, നല്ല കട്ടിയുണ്ട് കേട്ടോ, കനമുണ്ട് കനമുണ്ട്. കണ്ട, ചിലത് ഇങ്ങനെ ഇങ്ങനെ ആവുക അങ്ങനെയൊക്കെ ഇല്ലേ, കണ്ട പിട്ടുപിട്ടുന്ന ആവില്ല, അതൊന്നും ഇല്ല കേട്ടാ. കണ്ട, അങ്ങനെയൊന്നും ആവില്ല. അതാണ് ഈ പ്ലേറ്റിൻ്റെ പ്രത്യേകത. അപ്പൊ ഒരുവിധം നല്ല സാധനം തന്നെയാണിത് കേട്ടാ. ഇനിയിപ്പോ നമുക്ക് കുഴപ്പമില്ലല്ലോ, അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ ഉപയോഗിക്കാം. കുറേ ഫിൽട്ടർ കുഴൽക്കിണർ വെച്ചിട്ട് ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും ഫിൽട്ടർ വെച്ചു കേട്ടോ ഞങ്ങള്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ഒരുവിധം സ്റ്റീൽ പാത്രമൊക്കെ കറ വീണ് കേടായിട്ടാ. പിന്നെ ഞാനൊക്കെ രണ്ടാമത് പുതിയത് പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇപ്പുള്ള എന്താ പറയുക, സ്റ്റീലിൻ്റെ നമ്മുടെ പാത്രങ്ങളൊക്കെ. മറ്റേ കറ വീണ പാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും പാചക വീഡിയോ ഒക്കെ ഇടുമ്പോൾ കറ വീണിട്ടുള്ള ഒന്ന് രണ്ട് പാത്രങ്ങൾ അവിടെ ഇരിപ്പുണ്ടാവും, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ചായക്കറ വീണ പോലെ ആകുമ്പോൾ ഒരു ജാതി പോലെയല്ലേ. പിന്നെ വന്നിട്ടുള്ളത് കപ്പുകളാണ് കേട്ടോ. നമ്മൾ ഈ ചായക്കപ്പുകളില്ലേ, അതാണ് കണ്ട. ഇങ്ങനെയാണ് ചായക്കപ്പുകൾ ഉണ്ടാവുക. നല്ല സേഫായിട്ടാണ് കേട്ടോ വരിക. അത് കാരണം കൊണ്ട് പൊട്ടൊന്നുമില്ല. നമുക്കിതിങ്ങോട്ട് എടുക്കാൻ തന്നെ ഭയങ്കര ടൈറ്റായിട്ടാവും അതിൽ വെച്ചിട്ടുണ്ടാവുക കേട്ടോ. കണ്ട, ഇത് മോള് പറഞ്ഞു കേട്ടാ, ഇതിൻ്റെ മോളിൽ ടീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, മേടിക്കണ്ടെന്ന് കേട്ടാ. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. നല്ല ചെറിയ കപ്പാണ്. ഇങ്ങനെ ഒരുപാട് ചായ എടുത്തിട്ട് ഇതാ ബുദ്ധിമുട്ടണ്ട അങ്ങനത്തെ ഒരു ഇതില്ല. അപ്പൊ ഒരു ചെറിയ കപ്പ് എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. അപ്പോൾ വാങ്ങിയതാണ് കേട്ടത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പായ കാരണം കൊണ്ട് ഗ്ലാസിൻ്റെ തന്നെ ചെറിയ ഷേപ്പ്. നമ്മൾ എന്താ പറയുക, ഇപ്പൊ കടകളിലൊക്കെ അങ്ങനെയല്ലേ ചായ, അങ്ങനെ ചെറിയ ഗ്ലാസ്സുകളിൽ അങ്ങനെയല്ലേ ഇപ്പൊ ചായ വരുന്നതൊക്കെ. നമ്മൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് 248 രൂപ കേട്ടാ. 248 രൂപ ഇതിൻ്റെ റേറ്റ്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമാണോന്ന് അറിയില്ല, അതോ അതിന് മുന്നത്തെ പ്രാവശ്യമാണോന്ന് അറിയില്ല, പോയിട്ടൊരു എക്സിബിഷന് പോയിട്ടൊരു സെറ്റ് കപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കോഫി കപ്പ് കേട്ടാ. അതൊക്കെ പൊട്ടിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന് കേട്ടാ. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു എന്താ പറയാ, ഇത് ഞാൻ പറഞ്ഞില്ലേ ചിലത് പൂതിക്ക് വാങ്ങുന്നു പറയില്ലേ, അങ്ങനെ വാങ്ങിയൊരു സാധനമാണ് കേട്ടാ. മോള് ചോദിച്ചിട്ടാ അത് എന്തിനാ വാങ്ങണത് ഇത് ഇങ്ങനത്തെ സാധനം. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ അത് നമ്മുടെ അലമാരിയിലൊക്കെ ഇരിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. അപ്പൊ അത് ഇതാണ്, ഇങ്ങനത്തെ ടൈപ്പില്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ, ഇങ്ങനത്തെ ട്ടാ, ഈ റം ഗ്ലാസ് ഒക്കെ പോലത്തെ ഇല്ലേ. ഒന്നുമില്ല, വെറുതെ നമുക്ക് ജ്യൂസായാലും ഇതിൽ കഴിക്കാമല്ലോ, നല്ല രസമുണ്ടാവില്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതെൻ്റെ ഒരു പൂതിയാണ് കേട്ടത്, അങ്ങനെ വാങ്ങിയത്. കാണാനുള്ള ഭംഗി കൊണ്ട് നമ്മൾ ചില സാധനങ്ങൾ വാങ്ങുന്നു പറയില്ലേ, അതാ. ഇത് നീണ്ടതുണ്ട്, അതെനിക്ക് തോന്നി ചിലപ്പോൾ ഇങ്ങനെ വെച്ചാൽ തന്നെ ഇങ്ങനെ വീണിട്ട് പൊട്ടി വേഗം പൊട്ടുമെന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനത്തെ വാങ്ങിയത്. അപ്പൊ ഇതാണ് കേട്ടോ ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ആറെണ്ണം, ആറല്ല രണ്ട് നാല്, ആറെണ്ണം ഉണ്ടാവും കേട്ടോ, ആറെണ്ണമാണ് ഉണ്ടാവുക. അപ്പൊ ഇതാണ് കേട്ടോ അത്. ഇതിങ്ങനെ അധികം സേഫ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതിങ്ങനെ ഒരു പാക്കിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കണ്ടാ. എന്നിട്ടും ഇത് പൊട്ടാണ്ട് എത്തിന്ന് പറഞ്ഞപ്പോ എനിക്ക് അത്ഭുതമായിട്ടാ, ഒരെണ്ണം പോലും പൊട്ടാതെ കണ്ടാ. ഇങ്ങനെ വെറുതെ ഒരു കടലാസ് ചുറ്റി വെച്ചിട്ട് ഇതിലിങ്ങനെ കമഴ്ത്തി വെച്ചിട്ടാ വന്നിട്ടുണ്ടായിരുന്നത് കണ്ടാ. ഇതാണെങ്കിൽ നല്ല കനം കുറഞ്ഞൊരു കടലാസാ, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ മറ്റേ പോലെ തെർമോക്കോൾ വെച്ചിട്ടൊന്നല്ല അത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും എന്തോ എൻ്റെ ഭാഗ്യത്തിന് പൊട്ടാതെ കിട്ടിയിട്ടാ. അല്ലാച്ച പിന്നെ ഇത് റിട്ടേൺ ചെയ്ത് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് വെച്ചിട്ടൊക്കെ എക്സ്ചേഞ്ചൊക്കെ ആവുമ്പോൾ പിന്നെ സമയം പിന്നെയും പോവില്ലേ. അപ്പം അത് കാരണം കൊണ്ട് അപ്പം അതങ്ങനെ പൊട്ടാതെ കിട്ടിയിട്ടാ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 329 രൂപ കേട്ടാ. അതിൻ്റെ റേറ്റ് 329. പിന്നെ വന്നിട്ട് ഒരു കപ്പ് തന്നെയാണ് കേട്ടാ. ഇതിങ്ങനെ സാധാ പോലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതാ ഇതിനെക്കാട്ടും നല്ലത് മറ്റേ ഇങ്ങനെ എന്താ പറയുക, ഡൈ പോലെ വെച്ചിട്ട് അതിൽ വരുമ്പോൾ അതാ നല്ലത്. ഇതൊരു കപ്പ് കേട്ടാ, ഭംഗിയില്ലേ കാണാനായിട്ട്? ചായ ആയാലും കോഫി ആയാലും എടുക്കാൻ പറ്റും. ചെറിയ അളവും കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. അതാ നമുക്കും നല്ലത്. അതാ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്നവർക്ക് വലിയ കപ്പ്, ഞാൻ വലിയ കപ്പിലാണ് ചായ എടുക്കുക. അപ്പം ഇത് കണ്ട ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾക്ക് ഇഷ്ടമായി അത്? അപ്പം ഇതാണ് കേട്ടോ ഒരെണ്ണം. ഞാനങ്ങനെ നോക്കൂട്ടാ, എന്നിട്ട് അതിന് വില നോക്കിയിട്ടൊക്കെ അടിക്കുള്ളൂ. വലിയ വിലയായിട്ട് ഉള്ളതൊന്നും അങ്ങനെയൊന്നും എടുക്കാറില്ല ഞാൻ. അപ്പം ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് 228 രൂപ കേട്ടോ. 228 രൂപയ്ക്ക് ഇത് നമുക്ക് കിട്ടും. പിന്നെ വേറെ എന്ന് പറയണത് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ പെയറായിട്ട് വരുന്ന കോഫി മഗ്ഗുകളില്ലേ, ഇതാ ഇതൊരെണ്ണം കേട്ടാ. ഇതിൻ്റെ ഭയങ്കര സേഫ്റ്റിയിലാട്ടോ വന്നിരിക്കണത്. ഒരു കാരണവശാലും കപ്പിനൊരു കുഴപ്പം പറ്റില്ല എന്നുള്ള പോലെ.
നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ആ ഇതാ ഇങ്ങനെ പെയറായിട്ട് വരുന്ന കേട്ടത്. ഇത് രസല്ലേ കാണാനായിട്ട്? ഇത് നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടാ. നല്ല എന്താ പറയാ, ഒരു സ്ഥലത്ത് പോലും ഒരു എന്താ പറയാ, ഒന്ന് തെറിച്ച് നിൽക്കുകയോ ഒന്നും സാധാരണ ഉണ്ടാവില്ലേ ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ മുകളിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറുതായിട്ട് അവരിങ്ങനെ മുക്കിയെടുക്കണതല്ല, അങ്ങനെ ആവുമ്പോൾ ചിലത് അവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, നല്ല ഫിനിഷിങ് ആയിട്ടുള്ള കപ്പ് കേട്ടാ. രസല്ലേ കാണാനായിട്ട്? അപ്പൊ ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യാണ്ടിരിക്കുക? വെറുതെ അമർത്തി പോകും പെട്ടെന്ന് കേട്ടാ. പിന്നെ അതിൻ്റെ തന്നെ ഒരു സെറ്റ് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിന്റെ സെയിം ആണ് തന്നെയാണ് എനിക്ക് തോന്നണേ. എന്നാലും നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഞാൻ പൊളിച്ചിട്ടില്ല കേട്ടോ.
അത് തന്നെയാണ് കേട്ടോ, സെയിം അത് തന്നെയാണ്. ഞാൻ ഇവര് കണ്ണനും മോളൊക്കെ ചെറുപ്പത്തിലുള്ളപ്പോഴേ ഒരു എന്ത് സാധനം വാങ്ങുമ്പോഴും പാത്രമാണെങ്കിലും അതെ, എന്ത് സാധനമാണെങ്കിലും അതെ, ഇവിടെ എല്ലാം ഒരേ ഡിസൈനിൽ രണ്ട് സാധനങ്ങളൂടെ ഉണ്ടാവും കേട്ടോ. അത് ഈ കിണ്ണായിക്കോട്ടെ, ചോറ്റുപാത്രം ആയിക്കോട്ടെ, ഇനി കപ്പായിട്ട് ഗ്ലാസ് ആയിക്കോട്ടെ, ഒക്കെ ഒരേ ഡിസൈൻ ഉള്ളതാണ് വെച്ചെങ്കിൽ അത് രണ്ടെണ്ണം ഉണ്ടാവും. ഒന്ന് മോൾക്കും ഒന്ന് കണ്ണനെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ടേ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്ത് സാധനം അങ്ങനെയാണ് ഞങ്ങൾ വാങ്ങുക. ഈ ഇവിടെ എല്ലാ പാത്രങ്ങളിലും ഈ രണ്ടെണ്ണം കാണാം ഒരുപോലത്തെ, അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ ഇപ്പൊ നാശമായി, പിന്നെ കുറേയൊക്കെ ഉണ്ട് ഇവിടെ ഒരുപോലത്തെ ഉള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ എന്ത് സാധനം വാങ്ങുമ്പോഴും രണ്ടാൾക്കും വേറെ വേറെ ആയിട്ട് വാങ്ങുന്ന പറഞ്ഞ പോലെ അതേപോലെ തന്നെ നമ്മള് വാങ്ങുമ്പോ രണ്ട് സെറ്റ് അങ്ങനെ എന്ത് സാധനം മേടിക്കുമ്പോ മേടിക്കും. അതേപോലെ പെട്ടെന്ന് ഓർഡർ ചെയ്ത് പോയതാട്ടത് രണ്ട് സെറ്റ്. ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്, രണ്ടാൾക്കും ഭാവിയിൽ ഉപയോഗിക്കാം.
പൊട്ടും.
പെട്ടെന്ന് നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകും. ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്ത് ചെയ്തിട്ടേ അങ്ങനെ പോയി. അത് ഒരു ഇത് പറ്റിന്ന് പറയില്ലേ, അങ്ങനെ ഒരു സംഭവം അത്. ഞാനത് അങ്ങനെ എന്നിട്ട് പറയും, ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ ഇവര് കളിയാക്കൂട്ടണ്ടേ, എന്നാലും ഞാൻ ഇപ്പൊ പറഞ്ഞെന്ന് മാത്രം. അപ്പൊ അതങ്ങനെ കേട്ടോ. അത് നമുക്ക് അവിടെ എടുത്തു വെക്കാൻ അത് കൊറേ
അതിനെ പറ്റുള്ളന്നൊക്കെ.
പാക്ക് ചെയ്യാൻ കൊറേ ബുദ്ധിമുട്ടുണ്ടത്.
അല്ല, ഇങ്ങക്ക് എടുക്കാ.
എനിക്കായിട്ടെന്നെ എടുക്കാം ഒരെണ്ണോ വേണമെങ്കില്. ഈ പറഞ്ഞ പോലെ ആ സംഭവം. ചായ ഇപ്പൊ ഏതിൽ കുടിച്ചാലും ആർക്ക് കുടിച്ചാലും ഇറങ്ങും. എന്നാലും ഞാൻ പറഞ്ഞത് മാത്രം കേട്ടാ. അത് അതിന്റെ വില 216 രൂപയാണ് കേട്ടാ ഒരു സെറ്റിന്റെ വില. എന്നാലും നമ്മൾ പിന്നെ വാങ്ങുമ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ 210 റുപ്യ 11 റുപ്യ അങ്ങനെ 1-2 രൂപയൊക്കെ അങ്ങനെ വ്യത്യാസം ഉണ്ടാവും meeshoയിൽ. അല്ലാതെ സെയിം തന്നെയാണ് കേട്ടാ. പിന്നെ വേറെ ഒന്ന് കേട്ടാ, ഇന്ന് നമ്മളെല്ലാതും കപ്പിലാണ് പിടിച്ചത്. ഇതാണ് കേട്ടോ വേറൊന്ന്. കപ്പുകളൊക്കെ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം, ഒരു കുഴപ്പമില്ലാതെ വീട്ടിലെത്തിക്കോളും. അത് നല്ല പെർഫെക്റ്റായിട്ട്. ഇത് കണ്ട, ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു ബ്ലാക്ക് അതിൻ്റെ ഒരു ഡിസൈനൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിയതാട്ടാ. ഇത് ഒരെണ്ണം എടുക്കാനാ പാട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, കാരണം അത്രയും ടൈറ്റായിട്ടാണ് വെച്ചേക്കണം. ഞാൻ ആദ്യം ഇല്ലേ പണ്ട് ഇതുപോലെ കപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇങ്ങനത്തെയാണ് കേട്ടോ അത്. ഈ ഒരു സംഭവമല്ലേ ഇത്, വിത്ത് മുളപ്പിക്കാൻ എടുക്കുമായിരുന്നു, മുളക് തൈയൊക്കെ മുളപ്പിക്കുക. നല്ലതാ, ഇതിൽ തണുപ്പ് നിൽക്കും എപ്പോഴും, അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കപ്പ്. അപ്പം ഇന്ന് നമ്മൾ മൊത്തം കപ്പും ഒരു കിണ്ണവും പിന്നെ ബാക്കിയൊക്കെ കപ്പുകളുടെ മുകളിൽ കയറിയിട്ടാ. പണ്ട് നമ്മളെ ജോസ് പ്രകാശിൻ്റെ ഒക്കെ കയ്യിൽ കണ്ടിട്ടുള്ള പോലെ അന്നൊക്കെ അങ്ങനെയല്ലേ, ആ ചങ്ങായിയുടെ കയ്യിലാണ് എപ്പോഴും അതുണ്ട്. അങ്ങനത്തെ ഒരു കപ്പ്, എന്താ പറയാ, നമ്മള് മദ്യമൊക്കെ കുടിക്കുന്ന പോലത്തെ ഒരു സംഭവം വാങ്ങി. ഞാനതിൽ ജ്യൂസ് കുടിക്കുക, അത് വേറെ വശം. ഇതേനാ 240 രൂപയാട്ടാ ഇപ്പൊ ഈ നമ്മൾ കാണിച്ച ഈ ബ്ലാക്ക് ആൻഡ് എന്താ പറയാ ക്രീം കളറ് ഇതിന് 240 രൂപയാട്ടാ. അപ്പൊ അതങ്ങനെ ഇത് പലപ്പോഴായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് വന്നിരിക്കണതാണ് കേട്ടാ. അപ്പൊ ഇത് അങ്ങനത്തെ സെറ്റ് ഒരുമിച്ചാവുമ്പോ കുറച്ചാവുമ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണതാട്ടാ. അങ്ങനെ അപ്പൊ ഇങ്ങനെ ഇതിങ്ങനെ തന്നെ എടുത്തു വെക്കണമെങ്കിൽ ഇങ്ങനെ എടുത്തു വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നമ്മുടെ റാക്കിൽ ഇങ്ങനെ ഭംഗിയായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുത്തു വെക്കാം വീട്ടിൽ. പിന്നെ ഞാനിത് ഇങ്ങനെ തന്നെ എടുത്തു വെക്കൊന്നുമില്ല, ഇതിലത്തെ ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കും കേട്ടോ. നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കണ്ടേ, ഉപയോഗിക്കാതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കണത്, പർച്ചേസ് ചെയ്ത സാധനങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ എന്താ പറയുക, ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെറുതെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങി കാശ് നമ്മളെ ഇത് പോവും ഇല്ലേ. അപ്പൊ നമുക്കത് ഉപകാരത്തിലേക്ക് പെടുന്നതായിക്കോട്ടെ, അതല്ല നല്ലത്. അപ്പൊ അങ്ങനെ ഒരു സെറ്റ് കപ്പ് വാങ്ങുകയാണെങ്കിൽ ഞാൻ അത് മാത്രം കൂടുതൽ നോക്കുക. പിന്നെ വേറെ എന്തെങ്കിലും ആണെച്ചെങ്കിൽ അത് മാത്രം അങ്ങനത്തെ കുറെ അങ്ങനെ നോക്കും. ഇപ്പൊ ഇന്നാള് കുർത്തി ഞാൻ പറഞ്ഞില്ലേ, അത് മോള് ഇടൂല, അങ്ങനെ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനതങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്കിഷ്ടമുള്ളത് നോക്കിയിട്ട് അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഞാൻ മോളുടെ ഇഷ്ടമൊന്നും അതിൽ നോക്കിയില്ല. അതിലൊരെണ്ണം മോള് ഇട്ടു കേട്ടോ, വയലറ്റ്, അവൾക്ക് നല്ല ഇഷ്ടം, അത് ഇട്ടപ്പോൾ ഇഷ്ടമായി ഈ ആ ഷോർട്ട് കുർത്തി.
അപ്പം നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ. നമ്മളിപ്പോൾ ഇടുന്നത് എല്ലാതും എല്ലാവരോടും നമുക്ക് നിർബന്ധമായിട്ട് കാണാനൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ നമ്മുടെ മൊബൈൽ എടുത്തിട്ട് ഇരിക്കണു, ഇങ്ങനെ നോക്കുമ്പോൾ വരുന്നു, അപ്പം അത് നമ്മൾ കണ്ട് ഇങ്ങനെ പോവുകയാണ്. ഞാൻ എന്താ വെച്ചിട്ടാ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചവരുടെയൊക്കെ ഞാൻ കാണും കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെയൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച കൃഷി ചാനലുകളുണ്ട്, അതുപോലെ ടെക് ചാനലുകളുണ്ട്. ഈ യൂട്യൂബിനെ കുറിച്ച് പറയുന്ന ടെക് ചാനലുകളൊക്കെ ഉണ്ടാവില്ലേ, അത് കുറച്ച് ഒരു 5-10 ആൾക്കാരുടെയൊക്കെ ഞാൻ ഒരു 5-6 ആളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചവരുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ വീഡിയോകൾ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, ഇടയ്ക്കൊക്കെ ഒന്ന് കയറി നോക്കിയോളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയിട്ടോളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകളായിട്ട് വരാം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ കാണുക കേട്ടോ. അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുമോ? അല്ലാതെ നമുക്ക് എല്ലാതും കാണാൻ അങ്ങനെയൊന്നുമില്ലല്ലോ. ഞങ്ങളെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.